തിരുവനന്തപുരത്ത് മദ്യലഹരിയിൽ 13-കാരനെ മുത്തച്ഛൻ ക്രൂരമായി ഉപദ്രവിച്ചു. സുഹൃത്തുമായി മദ്യപിക്കുന്നതിനിടെ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ സംഭവം. പരിക്കേറ്റ കുട്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഷഫീദ് റാവുത്തർ നൽകും തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങൾ. ഷഫീദ്, മുത്തച്ഛന്റെ ക്രൂരത എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ? മദ്യലഹരിയിൽ മർദ്ദിച്ചു എന്നാണ്. എന്തെങ്കിലും പ്രകോപനം ഉണ്ടായതാണോ? ഇതിന് മുൻപ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അത്തരം വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ടോ?
പ്രജൻ, ഏതായാലും ക്രൂരമായൊരു സംഭവത്തിന്റെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. തിരുവനന്തപുരം കിളിമാനൂർ നഗരൂർ വെള്ളല്ലൂരിലാണ് 13 വയസ്സുകാരനെ മദ്യലഹരിയിൽ മുത്തച്ഛൻ അത് ആക്രമിച്ചത്. ഈ കുട്ടിയും, അതായത് ഈ 13 വയസ്സുകാരനായ കുട്ടിയും അതേപോലെ തന്നെ കുട്ടിയുടെ ചേട്ടനും ഈ മുത്തച്ഛനൊപ്പമാണ് താമസിച്ചിരുന്നത്. കാരണം ഇവരുടെ പിതാവ് മരണപ്പെട്ടതിന് ശേഷം മാതാവ് മറ്റൊരു വിവാഹത്തിലേക്ക് പോയി. അങ്ങനെ ഈ കുട്ടി ഈ മുത്തച്ഛനൊപ്പമായിരുന്നു താമസിച്ചു വന്നിരുന്നത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിലാണ് ഈ സംഭവത്തിന് കാരണമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത്. വീട്ടിൽ മറ്റൊരു സുഹൃത്തുമായിരുന്ന ഈ മുത്തച്ഛൻ മദ്യപിക്കുകയായിരുന്നു. ഇയാൾ അങ്ങനെ മദ്യപിക്കുന്ന സമയത്ത് എന്തോ ഒരു പ്രകോപനം, ആ പ്രകോപനം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഉടൻ തന്നെ 13 വയസ്സുകാരനെ മർദ്ദിക്കുകയായിരുന്നു. ഈ 13 വയസ്സുകാരനെ തേക്ക് മരത്തിൽ കെട്ടിയിട്ട് വയറുപോലെ എന്തോ ഒരു സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അടിച്ചു എന്നുള്ളതാണ്. അത് മാത്രവുമല്ല അടിവയറ്റിൽ തൊഴിച്ചു എന്നൊക്കെ ഈ കുട്ടി ചൈൽഡ് വെൽഫെയർ അതോറിറ്റിയുടെ പ്രവർത്തകരോടും അതേപോലെ തന്നെ പോലീസിനോടുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ വാർഡ് മെമ്പർ ഇടപെട്ടാണ് ഈ കുട്ടി ഈ വിഷയം ആദ്യം പുറത്തേക്ക് കൊണ്ടുവരുന്നത്. തുടർന്ന് ഈ കുട്ടിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിച്ചു. അതിനുശേഷം പോലീസ് ഇപ്പോൾ ഈ അയൽക്കാരുടെയൊക്കെ വിവരം തേടിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈ മുത്തച്ഛൻ അകാരണമായി ഈ കുട്ടിയെ മർദ്ദിക്കുമായിരുന്നു, എപ്പോഴും ആ മർദ്ദനമൊക്കെ കുട്ടി ഏറ്റുവാങ്ങേണ്ടി വരുമായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും ഏത് വിധത്തിലാണ് ആ കുട്ടിയെ മർദ്ദിച്ചിട്ടുള്ളത് എന്നത്. കാരണം ഒരുപാട് പാടുകൾ ആ കുട്ടിയുടെ കാലിലും തുടയിലുമൊക്കെ ഉണ്ട്. മാത്രവുമല്ല ചോര ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതൊക്കെ നമുക്ക് ആ കുട്ടിയുടെ തുടയിലടക്കം കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ആ രീതിയിലുള്ള ക്രൂരമായിട്ടുള്ള മർദ്ദനമേറ്റു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. സംഭവത്തിൽ ഇപ്പോൾ നഗരൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. JJ act പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. ഇതിൽ മുത്തച്ഛൻ്റെ അറസ്റ്റിലേക്ക് ഉൾപ്പെടെ കടന്നിട്ടില്ല. കൂടുതൽ വിവരശേഖരണം എന്നുള്ളതാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇത് വെറുതെ അങ്ങ് കണ്ണടച്ച് കളയാൻ കഴിയുന്ന ഒരു കാര്യമായി നമുക്ക് എടുക്കാൻ കഴിയില്ല. കാരണം 13 വയസ്സുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടി കരയുന്നതടക്കം ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ നാട്ടുകാരും അതേപോലെ വാർഡ് മെമ്പറും ഒക്കെ ആ കുട്ടിയോട് ചോദിക്കുന്നുണ്ട് മറ്റെവിടെയെങ്കിലും അടി കിട്ടിയിട്ടുണ്ടോ. അപ്പോൾ കുട്ടിക്ക് പറയാൻ പറ്റാത്തത്ര രീതിയിൽ കുട്ടി ഇരുന്ന് ഏങ്ങി കരയുന്നതൊക്കെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. സ്വാഭാവികമായും ഇയാൾ മദ്യലഹരിയിലാണ് എന്നുള്ള കാര്യം, ഇയാൾ സ്ഥിരമായി മദ്യപിക്കുന്ന ആളാണ് ഈ മുത്തച്ഛൻ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ പോലീസിനൊരു സ്ഥിരീകരണം ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ മറ്റ് വകുപ്പുകൾ ചേർക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കും. ഏതായാലും ഇയാൾ അറസ്റ്റിലേക്ക് ഉടൻ കടക്കും എന്നുള്ള കാര്യം കൂടി പോലീസ് പറയുന്നുണ്ട്. പ്രജിൻ.
എന്തായാലും നടപടി ഉണ്ടാകണം, അത് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. എന്തായാലും തണലാവേണ്ട ആളാണ് ആ രീതിയിൽ ഒരു ക്രൂരം ഭാവം വന്ന ഈ കുട്ടിയെ ഈ രീതിയിൽ തല്ലിയത്. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടെ വില്ലനായി മാറുന്നത് ലഹരി തന്നെയാണ്. തൻ്റെ മുന്നിലുള്ളത് അമ്മയാണോ അച്ഛനാണോ മകനാണോ കുഞ്ഞാണോ എന്നൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ ലഹരി അത് വലിയ വിപത്തായി മാറുന്നുമുണ്ട്. ഷഫീദ് റാവുത്തറാണ് വിശദാംശങ്ങൾ നൽകിയത്.